ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Veliyampadam M K M M L P സ്കൂളിൽ ലിറ്റിൽ മാസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണാടി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി Pothukal police inspector V M Sreekumar ഉദ്ഘാടനം ചെയ്തു.
വെളമ്പിയംപാടം M K M M L P സ്കൂളിൽ ലിറ്റിൽ മാസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണാടി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പോത്തുകൽ police inspector V M Sreekumar ഉദ്ഘാടനം ചെയ്തു. P T A president Rijuraj, M T A president Farisha, school പ്രധാനാധ്യാപകൻ C Prajeesh, S R G convener P Regina, staff secretary Ashraf, camp convener Jamsheena എന്നിവർ സംസാരിച്ചു. കൈറ്റ് വിക്ടേഴ്സ് ഫെയിം റെജി പൌലോസ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വിവിധ സെക്ഷനുകളിലായി ക്ലാസുകൾ നടന്നു. സ്കൂൾ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. രാത്രിയിൽ സ്കൂളിൽ തന്നെ താമസിച്ചുകൊണ്ടുള്ള ക്യാമ്പ് കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി മാറി. രാത്രി ജയരാജ് തണൽ സംഘം അവതരിപ്പിച്ച നാടൻ പാട്ടുകളും ആവേശം പകർന്നു. East Live, Edakkara.